അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഒരു സ്നാക്കാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഇതിനായിട്ടുള്ള മയോനൈസ് ശരിയാക്കാം. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് അല്പം ഉപ്പ് ഇട്ട് ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂണ് കാശ്മീരി ചില്ലിപ്പൊടിയും ഒരു നാല് അല്ലി വെളുത്തുള്ളിയും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അരമുറി ചെറുനാരങ്ങ നീരും ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിനുള്ള. ഇനി നന്നായി ഇതൊന്ന് അടിച്ചെടുക്കുക. ഇത് നമ്മളെ മയോണൈസ് റെഡി ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇത് ഞാനൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഒരു സവാള ചെറുതായി പൊടി പൊടിയായി അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാൻ ഈ ആവശ്യത്തിന് കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായി ഇതിലേക്ക് ഈ ബൗളിലേക്ക് ഇങ്ങനെ പിച്ചി പിച്ചി ഇങ്ങനെ ചെറുതായി ഇട്ട് കൊടുക്കുക. ഇനി നന്നായി നമുക്കിതൊന്ന് കൈവച്ചിട്ട് കുഴച്ചെടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ ഈ വീഡിയോയിൽ കാണും പോലെ നന്നായി നല്ല ടൈറ്റ് ഉണ്ട്. കണ്ടില്ലേ, ഇതേപോലെ കുഴച്ച് റെഡിയാക്കി എടുക്കുക. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുക. എണ്ണ അടുപ്പത്ത് വെച്ച് നന്നായി തിളച്ചു. അതിലേക്ക് ഇതിൽ നിന്ന് ഓരോ ചെറിയ ചെറിയ ബോൾസ് എടുത്തിട്ട് ഇന്നാ കണ്ടില്ലേ, കട്ടിലേറ്റിൻ്റെ അതേ രൂപത്തിൽ ഇങ്ങനെ എടുത്ത് ഉള്ളം കൈമ വെച്ചിട്ടൊന്ന് ചെറുതായി അമർത്തിയിട്ട് നല്ല ഷേപ്പാക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, ഇതേ പരുവത്തിൽ തന്നെ എല്ലാം മുഴുവനും ചെയ്തെടുക്കുക. നമുക്ക് തീ ഒരു മീഡിയം സൈസിൽ ഇട്ടാൽ മതി. കാരണം എന്ന് വെച്ചാൽ ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് ചുവന്നു പോകും. നല്ല മയോനൈസിൻ്റെ അതേ ടേസ്റ്റിൽ നല്ല അടിപൊളി ഒരു വടയാണിത്. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത പാട് ഇത് തിരിച്ചിടാൻ പാടില്ല. ഒരു മിനിറ്റ് ലേശം കഴിഞ്ഞതിന് ശേഷം കണ്ടില്ലേ ഇതേപോലെ തിരിച്ചിടുക. അതെന്താ വെച്ചാൽ പൊട്ടിപ്പോകുന്നും കൊണ്ടാണ്, പൊട്ടാൻ സാധ്യതയില്ല. കണ്ടില്ലേ, ഒന്നും പൊട്ടുന്നൊന്നുമില്ല. നന്നായി എണ്ണയിൽ നിന്ന് കണ്ടില്ലേ നല്ല ചുവന്ന് വരുന്നുണ്ട്. ഇനി നല്ല ഗോൾഡൻ കളറ് രണ്ട് ഭാഗവും വന്നതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. നമ്മുടെ അടിപൊളി മയോനൈസ് വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.